മുൻകൂർ ജാമ്യം തേടി രാഹുൽ മാങ്കൂട്ടത്തിൽ. ലൈംഗിക പീഡന കേസിൽ Rahul Mamkootathil M L A മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. തിരുവനന്തപുരം ജില്ലാ കോടതിയിലാണ് അപേക്ഷ നൽകിയത്. യുവതിയുമായുള്ളത് സൗഹൃദം മാത്രമെന്നാണ് ജാമ്യാപേക്ഷയിൽ പറയുന്നത്. ബലാത്സംഗമോ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. രാഷ്ട്രീയ പ്രേരിതമായ പരാതിയെന്നും ജാമ്യ ഹർജിയിലുണ്ട്. നെയ്യാറ്റിൻകര ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി അതിജീവിതയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബലാത്സംഗം, വിവാഹ വാഗ്ദാനം നൽകി പീഡനം, ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കൽ തുടങ്ങി ഗുരുതരമായ വകുപ്പുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തി കേസെടുത്തത്. രാഹുൽ സംസ്ഥാനം വിട്ടതായാണ് സൂചന. സിജോ വി ജോൺ ചേരുന്നുണ്ട്. സിജോ, ഈ ജാമ്യ ഹർജി ഇന്ന് കോടതി പരിഗണിക്കാനുള്ള സാധ്യത എന്തൊക്കെയാണ് ഹർജിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്?
ഹർജി ഇന്ന് ഫയൽ ചെയ്തിട്ടേ ഉള്ളൂ. എന്തായാലും അടുത്ത ദിവസമായിരിക്കും പരിഗണിക്കുക. നമുക്ക് പ്രതീക്ഷിക്കുന്നത് നാളത്തോടു കൂടി ഹർജി പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇത് വിശദമായ വാദത്തിലേക്ക് മാറ്റും. അതിന് മുന്നോടിയായി തന്നെ പോലീസിന്റെ നിലപാട് തേടുകയും ചെയ്യും. സ്വാഭാവികമായും ജാമ്യാപേക്ഷയെ എതിർക്കാൻ വേണ്ടി തന്നെയാണ് തീരുമാനം. രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ള നിഗമനത്തിൽ തന്നെയായിരുന്നു പോലീസ്. ആ ഒരു സാഹചര്യത്തിൽ തന്നെ അതിനുള്ള അതിനെ എതിർക്കുന്നതിന് വേണ്ടിയിട്ട് എന്തെല്ലാം നിയമവശങ്ങൾ പരിശോധിക്കണം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം സംബന്ധിച്ച ഒരു കാര്യ കാര്യങ്ങളിലേക്ക് പോലീസും എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഹർജിയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ തീർത്തും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു പരാതിയാണ് എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ജാമ്യാപേക്ഷയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഇത് ഈ കേസ് വന്നത് C P M B J P കൂട്ടുകെട്ടിന്റെ ഭാഗമായിട്ടാണ്. നിലവിൽ സ്വർണ്ണക്കടത്ത് കേസ് സജീവമായി ചർച്ചയായി നിൽക്കുകയാണ്. ആ കേസുകളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ബോധപൂർവമായ ശ്രമത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ വന്നിരിക്കുന്ന പരാതി എന്നാണ് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ അതിജീവിത എന്ന് പറയുന്ന ആള് അല്ലെങ്കിൽ ഈ പരാതിക്കാരിയായിട്ടുള്ള ആള് മുഖ്യമന്ത്രിക്ക് തന്നെ പരാതി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാദം. ഇവർ തമ്മിലുള്ള സൗഹൃദം ഉണ്ട് എന്നുള്ളൊരു കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയും ചെയ്യുന്നുണ്ട്. അത് സൗഹൃദമാണ്, അതിനപ്പുറത്തേക്ക് മറ്റു തരത്തിലുള്ള ഒരു ബന്ധവും തനിക്കില്ല. താൻ ആരെയും വിവാഹ വാഗ്ദാനം ചെയ്ത് പീഡിപ്പിക്കുകയൊന്നും ചെയ്തിട്ടില്ല, താൻ ആരെയും ഗർഭിണിയാക്കിയിട്ടുമില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇനി ഒരു മാരീഡ് ആയിട്ടുള്ള ലേഡിയാണ്, പ്രഗ്നൻസി പ്രഗ്നന്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ അവർ മാരീഡാണ് എന്നുള്ളത് കൊണ്ടായിരിക്കാം അവർ അവർ പ്രഗ്നന്റ് ആയിട്ടുള്ളത്. അല്ലാതെ ഇവരുമായിട്ട് എനിക്ക് ഏതെങ്കിലും തനിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബന്ധമുണ്ടാകുകയോ അത് അതിന്റെ ഭാഗമായി കുട്ടികൾ ഉണ്ടാകുകയോ പ്രഗ്നന്റ് ആകുകയോ മാറുകയോ ചെയ്തിട്ടില്ല എന്നുള്ളൊരു വാദമാണ് രാഹുൽ ഈ ജാമ്യാപേക്ഷയിൽ ഉന്നയിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും വിശദമായ വാർത്തയിലേക്ക് ഇത് മാറ്റും. നേരത്തെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ കൊടുക്കുമെന്നാണ് കരുതിയിരുന്നത്. ഹൈക്കോടതിയിലെ അഭിഭാഷകനായ ജോർജ് പൂന്തോട്ടമാണ് ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തിരുന്നത്. സ്വാഭാവികമായും ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചാൽ അത് സെഷൻസ് കോടതിയിലേക്ക് പരിഗണിക്കാൻ വേണ്ടി കോടതി മാറ്റും. സെഷൻസ് കോടതി അത്തരത്തിൽ തീരുമാനമെടുക്കട്ടെ എന്നുള്ള നിലപാടിലേക്ക് വരും എന്നുള്ളത് കരുതി കൂട്ടിയായിരിക്കാം ഒരു പക്ഷേ സെഷൻസ് കോടതിയിൽ പോയിരിക്കുന്നത്.
ശരി സിജോ, നേമം പോലീസ് രഹസ്യമൊഴി എടുത്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു.
ഇനി സെഷൻസ് കോടതിയിൽ
ഇനി അന്വേഷണം എങ്ങനെയാണ്, ആരന്വേഷിക്കുന്നു? സിറ്റി കമ്മീഷണർ ആയിരിക്കുമോ നേതൃത്വം നൽകുക എന്നൊക്കെയുള്ള കാര്യത്തിൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. എപ്പോഴായിരിക്കും എ ഡി ജി പിയുടെ ഉത്തരവ് പുറത്തിറങ്ങുക? അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ കൂടി.
പ്രത്യേക അന്വേഷണ സംഘത്തെ തീരുമാനിച്ചുകൊണ്ട് ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഉത്തരവ് പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ കേസുകളുടെ മേൽനോട്ട ചുമതലയുള്ളത് നിലവിൽ ക്രൈംബ്രാഞ്ച് മേധാവി കൂടിയായ എസ് വെങ്കടേഷ് ആണ്. എസ് വെങ്കടേഷ് ഈ ടീമിനെ രൂപീകരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലായിരിക്കും ടീം. അദ്ദേഹത്തിനായിരിക്കും ഇതിന്റെ അന്വേഷണ ചുമതല. അതോടൊപ്പം തന്നെ ഒരു D Y S P, A C P, മറ്റ് രണ്ട് എസ് ഐമാരും ഈ കൂട്ടത്തിൽ സംഘത്തിലുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. വനിതാ ഉദ്യോഗസ്ഥയെ കൂടി ഉൾപ്പെടുത്തിയായിരിക്കും ഈ സംഘത്തെ രൂപീകരിക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വൈകിട്ടോടുകൂടി സംബന്ധിച്ച് ഉത്തരവ് പുറത്തിറങ്ങാനാണ് സാധ്യതയുള്ളത് താനും. അതിന്റെ രഹസ്യമൊഴി രേഖ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെയാണ് അന്വേഷണ സംഘം നേമം പോലീസ് അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തിയത്. അതിനുശേഷം ഇന്ന് പന്ത്രണ്ട് മണിക്ക് തന്നെ ഈ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നതിനുള്ള അപേക്ഷ കോടതിയിൽ കൊടുത്തിരുന്നു. ആ കോടതി ഇത് പരിഗണിച്ച് ഉച്ചയ്ക്ക് ശേഷം വിശദമായി തന്നെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം മറ്റ് നടപടികളുമായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. നിലവിൽ ഉള്ളത് ഈ അതിജീവിതയുടെ പരാതി, അതോടൊപ്പം തന്നെ അവർ നൽകിയിരിക്കുന്ന വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ്, അതിന് അതിൻ്റെ അത് കൂടാതെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ഉപദ്രവിച്ചു എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള മറ്റ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. ഗർഭചിത്രത്തിന് ചിത്രത്തിന് ഇടയായിട്ടുള്ള വിവരങ്ങളും അതിൻ്റെ മെഡിക്കൽ രേഖകളും ഉൾപ്പെടെ അന്വേഷണ സംഘത്തിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാധ്യമങ്ങളിലൂടെയൊക്കെ പുറത്തു വന്ന ഓഡിയോ സന്ദേശങ്ങളുണ്ട്, വാട്സപ്പ് ചാറ്റുകളുണ്ട്, അത് ഉൾപ്പെടെ നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആധികാരികത പരിശോധിക്കുന്ന നടപടികളിലേക്കും അന്വേഷണ സംഘം കടന്നിട്ടുണ്ട്.